രക്തം കുറച്ച് കൂടിപ്പോയാൽ വല്ല പ്രശ്നമുണ്ടോ? രക്തം നമുക്ക് ആവശ്യമുള്ളതല്ലേ, അത് കൂടുന്നത് നല്ലതല്ലേ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാകും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. രക്തം കൂടുന്ന അസുഖത്തിന് പറയുന്ന പേരാണ് Polycythemia എന്ന്, അല്ലെങ്കിൽ എറിത്രോസൈറ്റോസിസ് എന്നൊക്കെ പറയും. രക്തം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ചുവന്ന രക്തകോശങ്ങളെയാണ് കേട്ടോ, ആർ ബി സിനെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബ്ലഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ കോശങ്ങളും അതുപോലെ തന്നെ പ്ലാസ്മ വെള്ളവും കൂടെ കൂടിയതാണ്. നാൽപ്പത്തഞ്ച് ശതമാനം കോശങ്ങളും അമ്പത്തഞ്ച് ശതമാനം എന്താണ് വെള്ളമാണുള്ളത്. അപ്പോൾ ഇതിൽ ഈ ചുവന്ന കോശങ്ങൾ രക്തം കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് ചിലപ്പോൾ അമ്പതും അമ്പത്തഞ്ചൊക്കെ ആകും. വെള്ളത്തിൻ്റെ അളവ് കുറയും കുറയുകയും ചെയ്യും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ബ്ലഡിനെ പമ്പ് ചെയ്യാൻ ഭയങ്കര പ്രയാസകരം. കാരണം ബ്ലഡിൻ്റെ കട്ടി കൂടും, കോശങ്ങളുടെ അളവ് കൂടുക, വെള്ളത്തിൻ്റെ അളവ് കുറയുക പറയുമ്പോൾ രക്തം തേന് പോലെയാകും, അതിൻ്റെ കട്ടി കൂടും. അപ്പോൾ കട്ടി കൂടിയ ബ്ലഡിനെ പമ്പ് ചെയ്യാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ബ്ലഡ് പ്രഷർ കൂടാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാം, തലകറക്കം വരാം, ഭയങ്കര ക്ഷീണം വരാം, വെയിലത്ത് നിൽക്കുമ്പോഴൊക്കെ ചൊറിച്ചിൽ വരാം, അതുപോലെ ചുടുവെള്ളത്തിൽ കുളിക്കുമ്പോഴും ചൊറിച്ചിൽ വരാം. പിന്നെ കണ്ണിൻ്റെ കണ്ണ് പൊന്തിച്ച് നോക്കിയാൽ ചിലപ്പോൾ മഞ്ഞ കളറൊക്കെ ഉണ്ടാകും, കണ്ണിൽ ഈ ബിൽറൂബിൻ്റെ അളവൊക്കെ കൂടിയിട്ടേ മഞ്ഞ പോലെ കളറൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ അളവും ഇവർക്ക് കൂടുതലായിരിക്കും. ഇനി എന്താണ് ഇതിന് പരിഹാരം? അങ്ങനെ പ്രത്യേകിച്ച് പരിഹാരമൊന്നുമില്ല. ഈ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വരികയാണെന്ന് വെച്ചെങ്കിൽ ബ്ലഡ് കുത്തിയെടുത്തിട്ട് കളയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. പുറത്തേക്ക് കുത്തിയെടുത്തിട്ട് കളയാ. പിന്നെ നമ്മുടെ കയ്യിൽ കൂടുതലുള്ള സാധനമല്ലേ, ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാം എന്നാരും കരുതണ്ട. ഈ ബ്ലഡിന് ഡിമാൻഡില്ല, ഇതാരും സ്വീകരിക്കൂല, ഇത് ഡൊണേറ്റ് ചെയ്യാൻ പറ്റാത്ത ബ്ലഡാണ്. അപ്പോൾ ഇതാണ് Polycythemia. Thank you.